സുപ്രധാന മൊഴികളാണ് സിസ്റ്റർ അമലയുടെ കൊലപാതകി സതീഷ് ബാബുവിൽ നിന്ന് പോലീസിന് ലഭിക്കുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ച മൺവെട്ടി കന്യാസ്ത്രീ മഠത്തിലെ സ്റ്റെയർകേസിന് താഴെ നിന്നും കണ്ടെടുത്തു. ഒപ്പം സിസ്റ്റർ അമലയുടെ കൊലപാതകത്തിന് ഒരാഴ്ച മുമ്പ് സിസ്റ്റർ ജസീന്തയെ തലക്കടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചതും പ്രതി സതീഷ് ബാബു തന്നെയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഏപ്രിൽ മാസം ചേറ്റുതോട് മറ്റൊരു കന്യാസ്ത്രീ മഠത്തിൽ 83 വയസ്സുള്ള ജോസ് മരിയ എന്ന കന്യാസ്ത്രീയെ തലക്കടിച്ച് കൊന്നതും പ്രതി സതീഷ് ബാബുവാണെന്ന് കുറ്റസമ്മതം നടത്തിയതായും പോലീസ് പറഞ്ഞു.
മറ്റ് ഈ ചേറ്റുവത്തോട്ടിലൊരു സിസ്റ്റർ മരിച്ചതിന്റെ അത് അടിയേറ്റ് മരിച്ചതാണെന്ന് പറഞ്ഞത് ഞങ്ങൾ വെരിഫൈ ചെയ്തു, അതിനൊരു കേസെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അവിടെ ആ മഠത്തിൽ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അതിന് മുമ്പായിട്ടൊരു മോഷണം നടന്നിട്ടുണ്ട്.
ചേറ്റുതോട് മഠത്തിൽ നിന്ന് 70,000 രൂപയും ഈരാറ്റുപേട്ടയിലെ മറ്റൊരു കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് 6 ലക്ഷം രൂപയും മോഷ്ടിച്ചതായി പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്.
ഇവിടെ.
കൂത്താട്ടുകുളം, ഭരണങ്ങാനം, പൈക എന്നിവിടങ്ങളിലെ കന്യാസ്ത്രീ മഠങ്ങളിൽ നടന്ന ആക്രമണങ്ങളിലും സതീഷ് ബാബുവിന് പങ്കുണ്ടെന്നാണ് പോലീസ് ഭാഷ്യം. ചേറ്റുതോട് കൊല്ലപ്പെട്ട സിസ്റ്റർ ജോസ് മരിയയുടെ മൃതദേഹം വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. MediaOne, Kottayam.